ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന 90 രൂപ കൊടുത്തു വരുന്ന ലേഡീസ് പലാസോ പാൻറ്റിൻ്റെ കളക്ഷനാണ്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. ഒരു ബനിയൻ ടൈപ്പ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ പലാസോ പാൻറ്റിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. വ്യത്യസ്തമായ എട്ടോളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും 4 കളർ വീതം ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഒരു വലിയുന്ന ബനിയൻ ടൈപ്പ് മെറ്റീരിയൽ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 90 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. 90 രൂപക്ക് കൊടുത്തു വരുന്ന ലേഡീസ് പലാസോ പാൻറ്റിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുന്നത്. ഫ്രീ സൈസിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. വ്യത്യസ്തമായ എട്ടോളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും 4 കളർ വീതം ലഭിക്കുന്നതാണ്. 100 റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 90 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തത്. ഓണത്തിനുള്ള എല്ലാ റെഡിമെയ്ഡ് തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. 90 രൂപക്ക് കൊടുത്തു വരുന്ന പലാസോ പാൻറ്റിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. വ്യത്യസ്തമായ എട്ടോളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും 4 കളർ വീതം ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. മറ്റു ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസ് നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും എല്ലാ സമയത്തും 10% ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ തന്നെ ജെൻസിൻ്റെ ഷർട്ട് 150, 200 രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലേഡീസ് ടോപ്പ് 100, 150, 200-നൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. പലാസോ പാൻറ്റ് 90 രൂപയ്ക്ക്, ടീ ഷർട്ട് 100 രൂപയ്ക്ക്, അതേപോലെ തന്നെ ലെഗിൻസും ജെഗിൻസും 100 രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ബെഡ്ഷീറ്റ് 100 രൂപയ്ക്ക്, സാരി സ്കേർട്ട് 80 രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. 90 രൂപ കൊടുത്തു വരുന്ന പലാസോ പാൻറ്റിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുന്നത്. ഫ്രീ സൈസിലാണ് വന്നിരിക്കുന്നത്. വ്യത്യസ്തമായ എട്ടോളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും 4 കളർ വീതം ലഭിക്കുന്നതാണ്.
ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് 90 രൂപ കൊടുത്തു വരുന്ന ലേഡീസ് പലാസോ പാൻറ്റിന്റെ കളക്ഷനാണ്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അവസാന ദിവസത്തെ തിരക്കിന് കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.